അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബോസ്നിയക്കാരനായ നിഹാദ് എന്ന യുവാവിന്റെ ജീവിതം വളരെ സാധാരണമായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു ദുഃഖകരമായ വാർത്ത അവനെ തേടിയെത്തി. അവന് കരളിൽ ട്യൂമർ ബാധിച്ചിരിക്കുന്നു എന്ന്. ഡോക്ടർമാർക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. മോനെ, നിന്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കൂ എന്നാണ് അവർ നിഹാദിനോട് ഉപദേശിച്ചത്. നിഹാദ് വല്ലാതെ വിഷമിച്ചു. തന്റെ അവസാന നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന അവന് ഒരേ ഒരു പോംവഴി മാത്രമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നുള്ളത്. പക്ഷേ അതിനൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ദാതാവിനെ എവിടെ നിന്ന് കണ്ടെത്തും? ഈ സംഭവം നിഹാദിന്റെ മതജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. അവൻ അള്ളാഹുവിനോട് കൂടുതൽ അടുത്തു. ഒടുവിൽ വിശുദ്ധ ഹജ്ജ് നിർവഹിക്കാൻ തീരുമാനിച്ചു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട നിഹാദ് വിശുദ്ധ നഗരമായ മക്കയിലേക്ക് യാത്ര തിരിച്ചു. മക്കയിലെത്തിയപ്പോൾ നിഹാദ് ഒരു ഇമാമിനെ കണ്ടുമുട്ടി. നിഹാദിന്റെ പെരുമാറ്റത്തിൽ നിന്ന് അവനെ എന്തോ ഒരു വലിയ പ്രശ്നം അലട്ടുന്നുണ്ടെന്ന് ഇമാമിന് മനസ്സിലായി. നിഹാദ് തന്റെ രോഗത്തെക്കുറിച്ചും മരണത്തിനായുള്ള കാത്തിരിപ്പിനെക്കുറിച്ചും ഇമാമിനോട് തുറന്നു പറഞ്ഞു. അപ്പോൾ ഇമാം പറഞ്ഞു, നീ ശരിയായ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. നിന്റെ രോഗത്തിന് ഇവിടെ പരിഹാരമുണ്ട്. ഇമാം സംസം വെള്ളത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് നിഹാദിനോട് അങ്ങനെ വിശദീകരിച്ചു. നിന്റെ മാരക രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കാനുള്ള നീയത്തോടെ സംസം വെള്ളം നീ കുടിക്കുക എന്ന് ഇമാം ആവശ്യപ്പെട്ടു. നിഹാദ് 6 രാവും പകലും സംസം വെള്ളം മാത്രം കുടിച്ചു. ഭക്ഷണമോ സാധാരണ വെള്ളമോ അവൻ തൊട്ടില്ല. ഹജ്ജ് പൂർത്തിയാക്കി അവൻ സ്വദേശത്തേക്ക് തന്നെ തിരികെ മടങ്ങി. തിരിച്ചെത്തിയ ശേഷം അവസാനമായി ഒരു മെഡിക്കൽ പരിശോധന നടത്തി. അത്ഭുതകരമായി അവന്റെ കരളിൽ ട്യൂമർ ഇല്ലായിരുന്നു. ഡോക്ടർ അത്ഭുതപ്പെട്ടു. ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് അവർ പറഞ്ഞു. ഈ സംഭവം നടന്ന് 17 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിഹാദ് ഇന്നും ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. സംസം വെള്ളം എന്നുള്ളത് ശരിക്കും അനുഗ്രഹങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. നമുക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗദർശനം നമുക്കെന്നും പ്രചോദനമായി തീരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.